ആ നിങ്ങൾ സംസാരിച്ചിട്ടില്ലേ?
കൂടെ വരില്ലേ കൂടെ?
ഞാൻ ഇപ്പൊ വരാം.
ആ.
ശരി. Dabs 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 dabs.
ഈ ചന്ദ്രേ,
ഏയ് വില്ലത്തി തട്ടേ നീ.
ഈ ചന്ദ്രേ, എവിടെ ചന്ദ്രേ?
നീ എവിടെ?
ഈ ഞാൻ എവിടെ? നീ എവിടെ?
ഏയ് ഞാൻ എവിടെ? നീ എവിടെ?
ഈ ഞാൻ വരേ, നീ വരേ.
ഞാൻ
ആ ഓ. ഹലോ ചന്ദ്ര, ചന്ദ്ര, പറ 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 പറ, അഭിനയിക്കായിരുന്നു, പറഞ്ഞോ.
ഒരു കാര്യം പറയട്ടെ.
ഇത് പറയുക ചന്ദ്രേ.
ഓയ്.
എടാ മോനെ, മോനെ. അല്ലയാ ചന്ദ്രോ, ചന്ദ്ര, നീ ഫ്രീ ആണോ?
ചുപ്പാ പറ.
നീ ഫ്രീ ആണോ?
ഞാൻ അവന്റെ ചെറുക്കന് സൈക്കിൾ വാങ്ങി വന്നിരിക്കുന്നു, ബർത്ത്ഡേ ആണ് അവന്റെ.
എടാ സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാം, മുമ്പ് വാങ്ങിച്ചു കൊടുക്കാം. എടാ കണ്ണാപ്പി ഒരുത്തനും കൂടെ വള്ളി എടുക്കാൻ വേണ്ടി ജെട്ടി ബിൽഡിംഗ് നിൽക്കുകയാണ്. നീ വന്നിട്ട് ഡേവിഡ് ആണെന്നൊന്ന് പറയണം. ഇങ്ങോട്ട് വന്നാണ്, ഇങ്ങോട്ട് വന്നു, ജെട്ടി ബിൽഡിങ്ങിൽ വന്നാണേ.
ഞാൻ വന്നിട്ട് ഡേവിഡ് എന്നാ?
അല്ലല്ല, ഒന്നും വേണം, ഒന്നും വേണ്ട, ഇങ്ങോട്ട്.
ഞാൻ വെറുതെ വന്നാ.
ചന്ദ്ര കണ്ണാപ്പിയില്ലേ, വെറുതെ വന്നത്, വെറുതെ വന്നത്. അടുത്ത വണ്ടി പറ്റിക്കാൻ വേണ്ടിട്ട് 5 കോടി വണ്ടി പറ്റിക്കാൻ വേണ്ടി വന്നിക്കട്ടോ.
അവനെ ഡ്രസ്സ് പറയുന്ന അടിച്ചാ കൊന്നല്ല ഡ്രസ്സ് പറയുന്ന അവൻ എന്തിനു പറയണ?
അടിച്ചു അടിച്ചു, ജസ്റ്റ് ജസ്റ്റ് എത്ര കോടി തരും, പൈസ എത്ര തരും, പൈസ എത്ര മാത്രം ചോദിക്കും കേട്ടോ. എത്ര ഓമിക്കാനാണ് നിൽക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അപ്പോ ഞാൻ ചത്ത്. എടാ ഞാൻ വീണ്. ഇല്ലല്ല, ഇതിപ്പോ കണ്ണാപ്പി എടുത്ത് എന്ത് പറയണം?
അല്ല കണ്ണാപ്പിയുടെ ഒന്നും പറയണ്ട, നീ എത്ര രൂപയ്ക്കാണ് വണ്ടി കൊടുക്കണെന്ന് മാത്രം ചോദിച്ചത്, എത്ര രൂപയ്ക്കാണെന്ന്.
ഓ ഞാൻ എന്റെ രീതിയിലാണ് ചോദിച്ചതല്ലേ?
ആ മതി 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 മതി.
ആ അതാ പറഞ്ഞു.
ഞാനും വരാം, ഞാനും വരാം, ഞാനും വരാം, നീ അങ്ങോട്ട് വാ.
ബ്രോ വല്ലതും പറ്റിയാ?
Flashback.
അതത്രേ ഉള്ളൂ ബ്രോ.
അവരൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
ഇതിന്റെ പാൻറ് കുറേ ദിവസമായിട്ട് കാണുന്നില്ലായിരുന്നു ബ്രോ, ഇപ്പൊ കിട്ടിയതേ ഉള്ളൂ.
ആ
ബ്രോ പോവാം ബ്രോ. ബ്രോ
പോ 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 പോ. ഒന്ന് പാന്റ് പാന്റ് കണ്ടുപിടിക്കുന്ന
ആ ഈ ഓക്കെ ബ്രോ ബ്രോ. ഈ അന്നേ അന്നേ ഈ.
ഞാൻ അവന്റെ ചെറുക്കന് സൈക്കിൾ വാങ്ങി വന്നിരിക്കുന്നു, ബർത്ത്ഡേ ആണ് അവന്റെ.
എടാ സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാം, മുമ്പ് വാങ്ങിച്ചു കൊടുക്കാം. എടാ കണ്ണാപ്പി ഒരുത്തനും കൂടെ വള്ളി എടുക്കാൻ വേണ്ടി ജെട്ടി ബിൽഡിംഗ് നിൽക്കുകയാണ്. നീ വന്നിട്ട് ഡേവിഡ് ആണെന്നൊന്ന് പറയണം. ഇങ്ങോട്ട് വന്നാണ്, ഇങ്ങോട്ട് വന്നു, ജെട്ടി ബിൽഡിങ്ങിൽ വന്നാണേ.
ഉറപ്പാണോ?
ഡേവിഡ്, ഡേവിഡ് ഇപ്പോ വരും, വന്നിറങ്ങും, വണ്ടി ഇറങ്ങും.
ഉറപ്പാണോ?
കൊത്തിപ്പൊളി നീ.
Bro, are you okay bro? Hello bro. ഓ തള്ളേ, ഇതാര്? ആരത്? എടാ ബാല, ജെട്ടി ബിൽഡിങ്ങിലാ.
അതാ വരുന്ന വരുന്ന
എടാ ഇവിടെ ഒരുത്ത തോക്കെടുത്തടാ ബാല.
അതാ വരുന്നു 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 വരുന്നു.
ബാല, കണ്ണാപ്പിന്റെ ഇത് കണ്ണാപ്പിയുടെ ഡ്രസ്സിന്റെ വയലറ്റടാ. സംസാരം വേണ്ട, നേരെ പേടിച്ച കൊന്നവനെ.
ഡേവിഡ്, ഈ ഡേവിഡ്, ഡേവിഡ്. ഈ കിരി കിരി കിരി. ആരെ വിളിച്ച്? ഞാൻ പറഞ്ഞില്ലേ ഒറ്റക്കുത്തിന് വീഴ്ത്തണമായിരുന്നു. ഈ ആരെ വിളിച്ച്?
അവനാണോ അത്?
ആരെ വിളിച്ച്?
നമ്മളെന്ത് ചെയ്യണ്ടേ ഇപ്പൊ?
പോയി കേറ്, ഈ കേറ്. ഈ ആരെ വിളിച്ച്?
ആ ഓക്കെ ഓക്കെ.
ജെട്ടി ബിൽഡിംഗ് പെട്ടെന്നാ. അവനെ കുത്താവുന്നറാ.
അതാ എത്തി എത്തി എത്തി.
ഇല്ലല്ലോ, ജെട്ടി ബിൽഡിംഗ് താടി ചാടും കേട്ടോ മിക്കവാറും.
ആ എവിടാ ചന്ദ്ര? ഇവിടെ ഉണ്ട് നമ്മള്.
ആ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. അതെ അതെ അതെ, ദൈവേ, അവനെ പിടി, അവനെ പിടി, അവനെ പിടി, അവനെ പിടി.
ഡേവിഡ് കിടക്കനും എത്തിയേട്ടാ. ഡേവിഡ് കിടക്കന്റെ ടീം വന്ന്.
കുത്താ കത്തി എടുത്താ നീ. കൈ നോക്കടാ, കൈ നോക്കടാ, പൊക്കടാ, കൈ നോക്കടാ,
ആരടാ ഗണ്ണെടുക്കുന്നോടാ?
ഡേവിഡ് കിടക്കന്റെ ടീം.
കൈ നോക്കടാ, വെട്ടി വെട്ടി തൊലി, കൈ നോക്കടാ.
ഞാൻ കണ്ണാപ്പിടെ ആളാ, എന്നെ തൊടാൻ പറ്റത്തില്ല.
കണ്ണാപ്പി കണ്ണാപ്പി
പോടാ
കണ്ണപ്പിടാണോ?
കുത്താ.
പോടാ പോടാ.
അയ്യേ, എടാ ചെറുക്കടാ, ചെടാ, എടാ ചെറുക്കടാ.
ആറാവൻ
ആ കൈ പൊക്ക്, കൈ പൊക്ക്, കൈ പൊക്ക്, പൊക്കടാ, കൈ വെക്കടാ, കൈ വെക്കടാ.
കൈവെക്കടാ, വെക്കടാ, നിനക്ക് പേടിയില്ലടാ,
ഇടിയവനെ ഇടിച്ച് തോലാവനെ.
കൈ എങ്ങനെ പൊക്കണ്ടേ?
കൈ വെക്കടാ, പൊക്കടാ, കൈ
കൈ എങ്ങനെ പൊക്കണ്ടേ?
പേടിയില്ലടാ നിനക്ക്. കൈവെക്ക്.
ഇരിയടാ. സറണ്ടർ ഇടാ, സറണ്ടർ ഇടാ, സറണ്ടർ ഇടാ.
എക്സ്.
കണ്ണാപ്പി, കണ്ണാപ്പി ചൂപ്പ എന്നെ കൊല്ലാൻ നോക്കിയേട്ടാ. കണ്ണാപ്പി ഇവനും കൂടി ചേർന്ന്.
ഓ, കണ്ണാപ്പി ഉണ്ടായിരുന്നു അപ്പം.
ഓ ആ വണ്ടി എടുത്തോണ്ട് പോയ എവിടെയോ. മാസ്ക് ഉറാ, ഉറടാ മാസ്ക്. ആ
ചന്ദ്ര, എന്തുറപ്പാണ് ചന്ദ്ര കണ്ണാപ്പിയാന്നുള്ളത്? ചിലപ്പോ കണ്ണാപ്പി അല്ലെങ്കിലോ?
ആ അല്ല, ആണോ അല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
കണ്ണാപ്പിയുടെ വേഷം കെട്ടി വന്നതാണെങ്കിലോ?
പക്ഷെ കണ്ണാപ്പി ലുക്കായിരുന്നു.
ആ
ഒരു മിനിറ്റ്.
Hands up.
എന്നാ നിന്റെ മോന്ത കാണിക്കണ്ട.
ഞാൻ ഇത് മച്ചാന്റെ പേരെന്താ?
ഞങ്ങളുടെ കുഞ്ചി പോയി.
ഹലോ. കുഞ്ഞു.
പൂച്ചിമോനാ?
ഡേവിഡ് ഉണ്ടോ? ഡേവിഡ് ഉണ്ടോ? ഡേവിഡ്.
പൂച്ചിമോൻ, അതെന്തൊരു പൂച്ചിമോൻ?
ഹലോ.
കണ്ണാപ്പി സിറ്റിയിലില്ല ചന്ദ്ര.
കണ്ണാപ്പില്ലേ?
പറടാ, നീ ആര് പറഞ്ഞിട്ടോടാ വന്നത് ഈ വിഷമം കിട്ടി?
കണ്ണാപ്പി ഇല്ലേ?
കണ്ണാപ്പില്ലേ?
നീ ഷോക്കടിച്ച് മരിച്ച പൃഥ്വിരാജല്ലടാ നീ.
സംസാരിക്കുന്ന ഒരു പുള്ളിക്കാരന്റെ പേര് അയാളെ പറഞ്ഞ
ചന്ദ്രൻ, ഞാൻ അങ്ങോട്ട് പറഞ്ഞു, അങ്ങോട്ട് പറഞ്ഞു. എവിടെ എത്തിയാ? നീ എത്തിയാ?
എന്ന് പറഞ്ഞ നമ്മുടെ ചന്ദ്ര അത്.
ബാബു, ഒരു സെക്കൻഡ്. എന്തോന്നാ, എങ്ങനത്തെ സംസാരമുള്ള ആള്?
പപ്പ പപ്പ എന്ന് പറഞ്ഞിട്ട് മലയാളത്തിൽ ഇങ്ങനെ ഏ, ഏ, ഏ എന്ന് വെക്കും ഇടക്കിടക്ക്.
ഏ? ഒരു ബംഗാളി ടച്ച് വല്ലോ ആണോ പുള്ളിക്ക്?
ആ അതന്നെ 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 അതന്നെ.
ആളെ കിട്ടി, ആളെ കിട്ടി, ആളെ കിട്ടി. അല്ല, ആളെ കിട്ടി, ആളെ കിട്ടി, ആളെ കിട്ടി.
ആ പുള്ളിയെ പറഞ്ഞേ, ഒരുത്തനിപ്പോ ഒരു അവനെ
ചന്ദ്രനെ കാച്ചാനായിരുന്നു പ്ലാൻ.
ചന്ദ്ര, നമുക്കൊരു പാല്
ഹലോ.
ഓ, എവിടെ ഉണ്ട് സാർ? എവിടെ ഉണ്ട്?
പലേറ്റോ വന്നോണ്ടിരിക്കണ, വന്നോണ്ടിരിക്കണ. കണ്ണാപ്പി, കണ്ണാപ്പി വിളിച്ചോണ്ടിരിക്കണേട്ടാ. ഞാൻ എടുത്തില്ല ഇതുവരെ. ഞാൻ നീ എത്തിയായിരുന്നു അവിടെ?
തന്നെ, super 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 super. പെട്ടെന്ന് വരും, പെട്ടെന്ന് വരും.
എന്തിനാ?
അല്ല, കണ്ണാപ്പി കിട്ടി, കണ്ണാപ്പി ഇട്ട്, കണ്ണാപ്പി ഇട്ട്, കണ്ണാപ്പി പറ്റിക്കപ്പെട്ട.
ആ, വരുന്നു, വരുന്നു, വരുന്നു. കണ്ണാപ്പി കിട്ടിയോ?
ആ.
ആണോ? ശരി, ശരി, ഞാൻ പറഞ്ഞു ഇവിടെ കറക്റ്റ് എവിടെ ഉണ്ട് ഇപ്പോ?
ഇല്ല, കറക്റ്റ് ചെട്ടി വിളി. പെട്ടെന്നായേ, പെട്ടെന്നായേ.
ആ, എന്നാ ഇരുന്ന് ഊമ്പ അവിടെ. പോടാ.
അവനെ കൊന്നാലോടാ.
മച്ചാനെ.
ആ വലിയ മാസം.
എന്നെ കൊഞ്ചല്ലേ, എന്നെ കൊഞ്ചല്ലേ, എന്നെ കൊഞ്ചല്ലേ, എന്നെ കൊഞ്ചല്ലേ, എന്നെ കൊഞ്ചല്ലേ, എന്നെ കൊഞ്ചല്ലേ,
ചന്ദ്ര കൊല്ലവനാ.
നീ എന്നെ നീ എന്നെ കൊല്ല കണ്ണെടുക്കല്ലേ?
പ്ലീസ് പ്ലീസ്,
നീ എന്നെ കത്തി എടുക്കടാ.
പറഞ്ഞ പോലെ
എടാ, നിന്റെ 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 ഇതിന്റെ മൂലത്തെ വെച്ച വെടിയാണ് നീ മനസ്സിൽ കൂട്ടിയോ? മനസ്സിലായില്ലേ? നിന്റെ തന്തിയിൽ വെച്ച വെടിയാണ്.
ദേ, എഴുന്നേക്കടാ.
പറഞ്ഞ പോലെ ചെയ്തിട്ടുള്ളൂ. എനിക്ക് അവനെ അടിക്കണം മച്ചാനെ.
ആരെ?
അവനെ കൊല്ലുമോ?
ആരെ? ആരെ അടിക്കണം?
എന്നെ കൊല്ലുന്ന ആരാ? അവന്റെ പേരെന്തോ?
എടാ, ഇതല്ല, ഇതാ ജോറുന്റെ മോന്റെ പരിപാടി, ഇതാ ജോറുന്റെ മോന്റെ പരിപാടി, തെണ്ടീര്.
ആ, ദേ, ദേ, ഈ സൗണ്ട്, ഈ സൗണ്ട്, ഈ സൗണ്ട്, ഈ സൗണ്ട്.
ചന്ദ്ര ചന്ദ്ര ചന്ദ്ര, നമുക്ക് ചന്ദ്ര, നമുക്ക് ഇവനെ കൂടെ വേണം ചന്ദ്ര. എങ്കിലേ പുള്ളിയുടെ മുമ്പിൽ നമുക്ക് തെളിയിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മള് മറ്റേ പുള്ളി എന്തേലുമൊക്കെ പറഞ്ഞങ്ങ് ഒഴിഞ്ഞു മാറും, മനസ്സിലായോ?
മച്ചാനെ, മച്ചാനെ ഒന്ന് രക്ഷപ്പെടുത്ത്.
രക്ഷപ്പെടും, രക്ഷപ്പെടും.
ഞാൻ തൂക്കി വണ്ടി കയറ്റി, തൂക്കി.
ജെട്ടിയിലുണ്ട്, പെട്ടെന്ന്.
അത് തൂക്കി വണ്ടി കയറ്റി.
ഇവനെ അങ്ങ് മുന്നിലിട്ട് കൊടുത്ത് പരിപാടി നടത്താൻ ചന്ദ്ര നമുക്ക്.
ഹലോ, ഹലോ, മച്ചാനെ.
കമോൺ ചന്ദ്ര.
മച്ചാനെ ഒന്നും ചെയ്യല്ലേ
ഇവനെ മുന്നിൽ കൊടുത്തിട്ട് എന്തിനാ ബാബുനെ കൊല്ലാനാ?